ഹസ്രത്ബാൽ മസ്ജിദിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കശ്മീരിലെ ശ്രീനഗറിലെ മറ്റൊരു പ്രധാനപ്പെട്ട മസ്ജിദാണ് ഹസ്രത്ബാൽ മസ്ജിദ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഅറ് മുബാറക്ക് ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിനാണ് നമ്മളിവിടെ എത്തുന്നത്. ഇവിടെ ഒരുപാട് സമയങ്ങൾ മുത്തുനബി തങ്ങളുടെ മദ്ഹ് പാടുകയും പറയുകയൊക്കെ ചെയ്ത് അങ്ങനെ നീണ്ടു നിൽക്കുന്നൊരു ജുമാ നിസ്കാര സെഷൻ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിറയെ പ്രാവുകളെ നമുക്ക് കാണാൻ സാധിക്കും. മുഗൾ ഭരണകാലത്താണ് ഈ ഒരു മസ്ജിദ് ഇവിടെ നിർമ്മിക്കുന്നത്. പിന്നീട് ആദ്യം ടൂറിസ്റ്റ് കേന്ദ്രമായിരുന്നു. പിന്നീട് അതൊരു മസ്ജിദാക്കി മാറ്റുകയും ആയിരക്കണക്കിന് വിശ്വാസികൾ ഇവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഅറ് മുബാറക്ക് കാണാനും ഈ മസ്ജിദിനെ സന്ദർശിക്കാനും വരാറുണ്ട്. രണ്ടാം മദീന എന്നാണ് ഹസ്രത്ബാൽ മസ്ജിദ് അറിയപ്പെടുന്നത്. മദീനയിലുള്ളതുപോലെയുള്ള കുടകളും അതേപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെറിയ രീതിയിൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന രീതിയിൽ പള്ളിയുടെ ചുറ്റും വളരെ മനോഹരമായി ക്രമീകരിച്ച് വെച്ചത് നമുക്ക് കാണാം. കശ്മീരിൽ വരുമ്പോൾ നാം സന്ദർശിക്കേണ്ട പ്രധാന സ്ഥലങ്ങളിൽ ഒന്നാണ് ഹസ്രത്ബാൽ മസ്ജിദ്. നമ്മൾ ഹസ്രത്ബാൽ മസ്ജിദിൽ നിന്ന് ജുമാ നിസ്കാരം കഴിഞ്ഞ് ഇവിടെ ഫ്രൈഡേ മാർക്കറ്റ് ഉണ്ട്. നല്ല ചീപ്പ് റേറ്റിന് സാധനങ്ങൾ കിട്ടുന്ന ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉള്ള ഒരു മാർക്കറ്റാണ്. ഇവിടെ നിറച്ചും ഫുൾ കച്ചവടങ്ങളാണ്. ജുമാ നിസ്കാരം കഴിഞ്ഞ് ഇവിടെ ജുമാ നിസ്കാരം ഇപ്പോൾ കഴിഞ്ഞിട്ടിപ്പോൾ രണ്ടരക്കാണ് ജമാഅത്ത്. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ അവിടെ കുറേ സലാത്തും മധുഹൊക്കെ ഇങ്ങനെ ചെല്ലുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകേണ്ടതുള്ളതുകൊണ്ട് നമ്മളിങ്ങനെ ഇറങ്ങിയതാണ്. ആണോ, ഫുൾ മാർക്കറ്റാണ്. ആൾക്കാരൊക്കെ പള്ളിയിൽ നിന്ന് ഇറങ്ങുന്നുള്ളൂ. ഇതൊരു സൈഡാണ്, ഇതിൻ്റെ അപ്പുറത്തെ സൈഡ്, അതിൻ്റെ അപ്പുറത്തെ സൈഡ്, അവിടെയൊക്കെ പൊരിഞ്ഞ തിരക്കാണ്. ഞാൻ കാണിച്ചു തരാം. ഓരോ സ്ഥലത്ത് ഓരോ സാധനങ്ങളും ഇങ്ങനെ കാണാം. ഇവിടുത്തെ വെറൈറ്റി ഐറ്റംസ്, അതേപോലെ ഇവിടുത്തെ ഡ്രസ്സ്, പിന്നെ ചെരുപ്പ്, ഷൂസ്, ഡ്രസ്സ്, ഓരോന്നിനും എന്താ പറയുക, നല്ല വില വ്യത്യാസമുണ്ട്. നല്ല അടിപൊളി മാർക്കറ്റ്. ഇവിടുത്തെ ഫുഡ് കേട്ടോ. ഇവിടെ മൊത്തം ഓരോ ഐറ്റംസ് സാധനങ്ങളും.
ഗുലാബ് ജാം അല്ലേ?
ഗുലാബ് ജാമോ
और मूवी बनाते रहना, खाना कुछ नहीं।
ഇതുണ്ടോ? ഇത്രയും വലിയ ഒരാൾക്ക് കയറി കിടക്കാൻ പറ്റിയ പൊറോട്ട, റൊട്ടി, എന്താ അതിൻ്റെ പേരാവോ? ഇങ്ങനെ കഷ്ണം മുറിച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഈ ഇവിടെ മൊത്തം മാർക്കറ്റിൽ ഫുൾ റഷാട്ടോ, നല്ല തിരക്ക്. ഇവിടെ ഫോൺ കവർ, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. പപ്സൊക്കെ പോലത്തെ എന്തോ ഒരു സാധനം, എന്താ 6-ാം നമ്പറിൻ്റെ വലുത്, പൊരിച്ചത്, വേറെന്തോ ഒരു കോല്. ഇതുവരെ കണ്ടതും കാണാത്തതായ ഒരുപാട് ഐറ്റംസ്, ചട്ടിന്ന് പുക പറക്കുന്ന ഐറ്റംസ്, ചട്ടിന്ന് പൊട്ടി തെറിക്കുന്ന ഐറ്റംസ്, പല പല സാധനങ്ങൾ. കാശ്മീരിലെ ഈ ഒരു മാർക്കറ്റ് ഉണ്ടല്ലോ, ഫ്രൈഡേ മാർക്കറ്റ്. അതേപോലെ തന്നെ ലാൽ ചോക്കിൽ ഞായറാഴ്ച റേറ്റ് കുറഞ്ഞ് നല്ല അടിപൊളി സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു മാർക്കറ്റ് ഉണ്ട്. ഗൈസ്, ഇവിടെ ഡ്രസ്സൊക്കെ, ജാക്കറ്റൊക്കെ 300 റുപ്യക്ക്, 500 റുപ്യക്ക്, 1000 റുപ്യക്ക്, അങ്ങനെ പല റേറ്റിനും കിട്ടും. അപ്പോൾ ആ മാർക്കറ്റിൽ കൂടെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ 10 റുപ്യേൻ്റെ ടീഷർട്ട്. ഇത് മൊത്തം 10 റുപ്യ സാധനം ഉണ്ടോടാ? കാശ്മീരിലാണ്. Only 10 rupees, 10 rupees. അയ്യോ ചാച്ചി, ഒക്കെ 10 റുപ്യ കേട്ടോ, 10 റുപ്യ, 10 റുപ്യ. ഓൺലി 10, 10. ഇതെടുത്താ 10, ഏതെടുത്താലും 10 റുപ്യ, 10 റുപ്യ, 10 റുപ്യ. 10 റുപ്യേൻ്റെ ടീഷർട്ടാണ് നിങ്ങൾക്ക്. അവൻ ഫുൾ കൈ കേട്ടോ, നേരെ വിട്ടോ കാശ്മീരിലേക്ക്.